Hi dears, good morning, welcome back to our channel. Aavniees വ്ലോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്തായാലും എൻ്റെ ആവണിക്കുട്ടിയുടെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പറമ്പിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഇന്ന് നമുക്ക് സാധാരണ പോലെ നമുക്ക് കുറച്ചധികം പണിക്ക് ചേച്ചിമാരായാലും ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ പണികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു സൈഡിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പണി മെയിൻ പരിപാടി ഇതാ ഈ കാണുന്ന ഏലത്തിന് തന്നെയാണ് കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ ഏലത്തിൻ്റെ ചുവട്ടിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ ഇതിന് മുന്നൊക്കെ. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് ഏലത്തിൻ്റെ ഒരു പണിയും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പുതിയതായിട്ട് വരുന്ന ഒരു മുളകളായാലും അതേപോലെ തന്നെ ചിമ്പും കാര്യങ്ങളും ഫുള്ളായിട്ട് തന്നെ ഉണങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം അത്രയും നല്ല ശക്തിയാണുള്ള വെയിലെല്ലാവരുടെയും നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കില്ലേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴ കിട്ടിയതുകൊണ്ട് ഇതാ ഏലത്തിൻ്റെ പണികൾ തുടങ്ങാൻ പറ്റിയൊരു സമയം കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാലും ഏലത്തിൻ്റെ കൈയൊക്കെ നന്നായിട്ട് ഒരുക്കണം, അതേപോലെ തന്നെ ചോടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരിതാ രാവിലെ തന്നെ പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചേച്ചിമാരൊക്കെ നമ്മുടെ ഇവിടെ അടുത്തുള്ള ചേച്ചിമാരനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പണിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു സൈഡിൽ ഇങ്ങനെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ അത് വേറെ ഒന്നുമല്ല, നമുക്കിവിടെ ചേട്ടന്മാരും പണിക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചേട്ടന്മാരുടെ പണിതാ ഇവിടെയൊക്കെ ക്ലീൻ ആക്കി ഇട്ടിരിക്കുന്നുണ്ട്. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാട് കയറി കിടക്കും കേട്ടോ നമ്മുടെ പറമ്പിൻ്റെ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട്. അപ്പോൾ എന്തായാലും അവരിങ്ങനെ മെഷീൻ യൂസ് ചെയ്തിട്ട് കാട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ ഒരുപാട് കാന്താരിയുടെ തൈകളിങ്ങനെ പുതിയതിങ്ങനെ ഒരുപാട് മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അത്യാവശ്യം നിറച്ചിങ്ങനെ കാന്താരി നിൽക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു ഓസി കൂടെ ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഇങ്ങനെ തള്ളി പോവാ. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ ഇത് ഈ ഒരു വെള്ളമൊക്കെ നമുക്ക് കിണറ്റിൽ നിന്നാട്ടോ വരുന്നത്. അപ്പോൾ കിണറ്റിൽ നിന്ന് താഴെയാട്ടോ കിണർ. അപ്പോൾ താഴെ കിണറ്റിൽ നിന്ന് നമ്മൾ മോട്ടർ വെച്ചിരിക്കുകയാണ്. അപ്പോൾ മോട്ടറിൽ നിന്നാട്ടോ നമ്മളിപ്പോൾ കൃഷി ആവശ്യത്തിനൊക്കെ വെള്ളം അടിക്കാറ്.
അവനെ ഇവിടെ നോക്ക്. ഹായ്.
അപ്പോൾ അതായത് അതിലത്തെ ഒരു വെള്ളം ഓസിലിങ്ങനെ ശക്തി ഇങ്ങനെ മെല്ലെ ഇങ്ങനെ തള്ളി വരും കേട്ടോ. ആ ഒരു വാൽവ് അടച്ചു വെച്ചിട്ടും അത്രത്തോളം ഫോഴ്സിലാണല്ലോ. കാരണം അത്യാവശ്യം വണ്ണമുള്ള ഒരു ഓസും കൂടിയാണ് അതിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളം കണ്ടാൽ പിന്നെ ആവണിക്കുട്ടിയുടെ അവസ്ഥ ഇതാണ്, വെള്ളത്തിൽ തൊടണം, വെള്ളത്തിൽ കളിക്കാൻ വേണം. അപ്പോൾ കാടൊക്കെ വെട്ടി ആ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് കൊണ്ട് എനിക്ക് കുറച്ചുകൂടി സേഫ് ആയിട്ട് ആളെ അവിടെ വിടാം. അപ്പോൾ ഞാനും അടുത്തുണ്ടല്ലോ. അപ്പോൾ പതുക്കെ ഒന്ന് ആളവിടെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ മെയിൻ ലൈൻ്റെ ഇടയ്ക്ക് കാട് ഇങ്ങനെ വെട്ടി തകർക്കുക കേട്ടോ. അപ്പം ഏട്ടനും ഉണ്ട് കേട്ടോ ഒന്ന് കാട് വെട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഏട്ടൻ്റെ കൂട്ടുകാരന്മാരാട്ടോ കാട് വെട്ടാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കാട് വെട്ടലും നന്നായിട്ട് തന്നെ ഒരു സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന സ്പ്രിംഗ് ലെയർ നമ്മുടെ ഏലത്തിന് വെച്ചെടുക്കുന്ന സ്പ്രിംഗ് ലെയർ ആണ്. അപ്പോൾ ഇതിങ്ങനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു 360 ഡിഗ്രി ആംഗിളിൽ ഇങ്ങനെ നന്നായിട്ട് തന്നെ കറങ്ങും കേട്ടോ. അപ്പോൾ ഏലം ഫുള്ളായിട്ട് തന്നെ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഇങ്ങനെ സ്പ്രിംഗ് ലെയർ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാ ഏലവും ഫുള്ളായിട്ട് തന്നെ നനഞ്ഞ് നല്ല രീതിയിൽ തന്നെ ഒരു തണുപ്പ് കൂടി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കുറേ സ്പ്രിംഗ് ലെയർ ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പിനാണെങ്കിൽ ഇതാ ഏലത്തിലൊക്കെ ഇങ്ങനെ പുതിയ പൂക്കളൊക്കെ ഇട്ടിട്ട് ഇതാ നമ്മുടെ അടുത്ത കായ്കൾക്ക് വേണ്ടിയിട്ട് റെഡി ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കായൊക്കെ ഇതാ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ കായ്കൾ എടുക്കാനായിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ മൂത്ത് നോക്കിയിട്ട് നല്ല പഴുത്ത കായ്കൾ നമ്മൾ പറിച്ചെടുക്കുക അടുത്ത് തന്നെ. അപ്പോൾ അതിലുള്ള ചെറിയ ചെറിയ കായകളൊക്കെ നമുക്ക് എന്തായാലും പറിക്കാനാവുന്നത് എന്തായാലും 3-4 മാസത്തെ അടുപ്പിച്ചാവും കേട്ടോ അത് കായ് ഫുള്ളായിട്ടൊന്ന് സെറ്റായി നമുക്ക് പറിക്കാനാവുന്ന ആ ഒരു രീതിയിലേക്ക് എത്തുമ്പോഴത്തേനും. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു പരിപാടിയൊക്കെ ചെയ്യണം. അപ്പോൾ ദാ നമ്മുടെ ആശാത്തി ഇവിടുന്ന് വെള്ളത്തിൽ നിന്ന് പോന്നിട്ടില്ല കേട്ടോ.
അവനെ ഇവിടെ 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 ഇവിടെ.
ആളിതാ അവിടെ വെള്ളത്തിൽ നല്ല ഹാപ്പി ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുവാണേ.
ഏലത്തിൻ്റെ ഇടയിൽ കൂടിയുള്ള ഒരു പഴുത്തതും ഉണങ്ങിയതായിട്ടുള്ള ഇലകളൊക്കെ ഫുള്ളായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട ആ ഒരു കറക്റ്റ് ടൈമിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോഴാണെങ്കിൽ കറക്റ്റ് സമയം കൂടിയാണല്ലോ. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ മിഷൻ കാട് വെട്ടുന്നത് ഈ ഒരു കാട് വെട്ട് മിഷൻ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിൽ നമ്മളിന്ന് ബ്ലേഡ് അല്ലാതെ വെച്ചിരിക്കുന്നത്, നമ്മൾ ചാട്ടയാണ്. അപ്പോൾ ചാട്ട വെച്ച് വെട്ടുകയാണെങ്കിൽ അടിക്കാട് പറഞ്ഞാൽ നന്നായിട്ട് ഇളകി ഫുള്ളായിട്ട് ഒരു ഭാഗം നന്നായിട്ട് ക്ലീനായി വരുവേ. അതാ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് വെട്ടി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാട് വെട്ടിയ ആ ഒരു ഭാഗവും അതേപോലെ തന്നെ വെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആ ഒരു സ്ഥലം കൂടി നോക്കുമ്പോൾ നല്ല മാറ്റമാട്ടോ. രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. കാരണം വെട്ടിയൊരു ഭാഗം അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാട്ടോ ആയിരിക്കുന്നത്. കാരണം പണ്ടൊക്കെ നമ്മൾ കാട് വെട്ടുക പറയുമ്പോൾ കൈ വെച്ചിട്ടൊക്കെയല്ലേ വെട്ടാറ്. അപ്പോൾ അതിനൊരുപാട് ടൈം എടുക്കും. ഇത് മിഷൻ യൂസ് ചെയ്തിട്ട് വെട്ടുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണിയും കൂടി നടക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചിമാർക്കും അതുപോലെ തന്നെ ചേട്ടന്മാർക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഫ്ലാസ്കിൽ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അവർ എപ്പോഴാണോ കുടിക്കുന്ന ആ ഒരു ടൈം വരെ അവർക്ക് ചൂടോട് കൂടി തന്നെ ഇരിക്കും കൂടി ചെയ്യുമല്ലോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയ്ക്കൊരു വാഴക്കൊല നമുക്ക് ഏകദേശം ഒരു പാതി മൂക്കെത്തിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. വെട്ടാനായിട്ടില്ല, എന്നാലും കുറച്ചുകൂടി ഒന്ന് മൂക്കട്ടെ. അപ്പോൾ കുരുമുളക് പറിക്കലൊക്കെ നമ്മുടെ ഇപ്രാവശ്യത്തെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പറിക്കേണ്ട ഒരു പണിയില്ല കേട്ടോ, എല്ലാം തീർന്നിട്ടുണ്ട്. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തും ചക്ക അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് ചക്കകൾ അത്യാവശ്യം നന്നായിട്ട് മൂത്തതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പഴുപ്പിക്കാനാണെങ്കിലും വറക്കാനാണെങ്കിലും എന്തായാലും ഇവിടുന്ന് നമുക്ക് ചക്കയൊക്കെ ഇടാം. ഇതിന് മുന്നേ നമ്മളൊരു ചക്ക ഇടുന്നൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് വേറൊരു പ്ലാവിൽ നിന്നാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗത്ത് താഴെ പറമ്പിൻ്റെ അടുത്തായിട്ടുള്ളൊരു പ്ലാവാണേ. പിന്നെ ഇതാ കുറച്ച് നേരം നമ്മളിവിടെ ഇങ്ങനെ ഇവരായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുവാണ്. അപ്പോൾ ആവണിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഏലത്തിൻ്റെ ആ ഒരു ഇലകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പുൽച്ചാടി ഇങ്ങനെ ചാടി പോകുന്നുണ്ട്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ ഇമ്പി ഇമ്പി എന്നിങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുകയാണേ. അപ്പോൾ ആളിങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ അരിച്ചു പോണ സംഭവങ്ങളെ കണ്ട ഇമ്പി ഇമ്പി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കിങ്ങനെ അതിനെ തൊടാനൊന്നും നിൽക്കില്ല. നേരെ വന്ന് അമ്മ ഇമ്പി ഇമ്പി എന്ന് പറയലാട്ടോ അവളുടെ ഒരു പരിപാടി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടിക്ക് ചെറുതായിട്ട് ഉറക്കം വരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിമാരാണെങ്കിൽ ഈ ഒരു വീഡിയോന് നിങ്ങൾ എന്നാ ഇടുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുണ്ട്. കാരണം നമ്മൾ ഈ അടുത്ത് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ഏലത്തിന് മരുന്നടിക്കുന്ന ഒരു വീഡിയോ.
ആ ആ ആ.
അപ്പോൾ അതിന് മുന്നാട്ടോ നമ്മൾ ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചതാണ്. അപ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് എനിക്കത് ആ ഒരു ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റാതിരുന്നതാണ് ഇന്ന് നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നത്.
ഈ ആ ആ ആ കണ്ടത് ല്ലേ?
അപ്പോൾ എന്തായാലും ഏലത്തിൻ്റെ ഒരു പണി ഫുള്ള് കഴിഞ്ഞ് ഏലമൊക്കെ നന്നായിട്ട് ക്ലിയർ ആയതിന് ശേഷമാണ് നമ്മളെന്തായാലും മരുന്നടിച്ച്, അങ്ങനെയാണെങ്കിലാണല്ലോ അത് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമ്മുടെ ഒരു ഏലത്തിനൊക്കെ നന്നായിട്ട് തന്നെ പിടിക്കുകയുള്ളൂ.
മല കാണാൻ പോണം.
അപ്പോൾ എന്തായാലും ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇപ്പോൾ എന്തായാലും മരുന്നടിക്കലും പൂർണ്ണമായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവണിക്കുട്ടിക്ക് ഇതാ ഫോണ് വേണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ ഫോണിലേക്ക് നോക്കിയപ്പോൾ അവളെ കണ്ടേ, അപ്പോൾ ആൾക്കപ്പോൾ ഫോണ് വേണം. ഇപ്പോൾ ഇടയ്ക്കൊക്കെ എൻ്റെ ഫോണൊക്കെ എടുത്തിട്ട് ക്യാമറയൊക്കെ ഓണാക്കിയിട്ട് ഇങ്ങനെ സ്വന്തമായിട്ട് സെൽഫിയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതേപോലെ കൊങ്ങിണിയുടെ ഒരു ചെറിയൊരു വേലി പോലെ ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ ഒരുപാട് കൊങ്ങിണി ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. കാണാനൊക്കെ നല്ല രസമാട്ടോ. 2-3 വെറൈറ്റി കൂടി ഉണ്ട്.
അപ്പോൾ ദാ ഈ ഒരു കാപ്പിയിലൊക്കെ നോക്കി നേരത്തെ ഇട്ടാ ഒരു പൂവൊക്കെ കാപ്പിക്കുരു ആവാനുള്ളൊരു സ്റ്റേജിലേക്ക് പതുക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ പൂത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ചിലതൊക്കെ ആയാലും കുറച്ചുകൂടി ഒന്ന് വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ കാപ്പിക്കുരുവിനൊക്കെ. ഇപ്പോൾ ഓരോ എപ്പോഴാണ് അതായത് ആദ്യം ആദ്യം പൂക്കുന്നതിനനുസരിച്ചിട്ടാട്ടോ അതിൽ കാപ്പിക്കുരു ഉണ്ടാവുന്ന ആ ഒരു സൈസിലുള്ളൊരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഈ ഒരു ഏലം വൃത്തിയാക്കലും കാട് വെട്ടലും അല്ലാതെ വേറെയും കുറച്ച് പണികൾ കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും അതും നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഒരു സൈഡിൽ. അപ്പോൾ ആ ഒരു പണി നടക്കുന്ന മേളിൽ ചേട്ടന്മാർ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മരം കോതലാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പടർന്നിട്ടുള്ള മരങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കോതി ഇറക്കുവാണെങ്കിൽ അതിൻ്റെ താഴെയൊക്കെ നന്നായിട്ട് തന്നെ ഒരു സൺലൈറ്റൊക്കെ കിട്ടി അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ ഒരു വിളകൾക്കായാലും അടിപൊളിയായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും അതും നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് പണിയും മൂന്ന് സൈഡിലായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നഞ്ചി ചേച്ചിക്കൊന്നും പറയാനില്ലേ?
ഏ
നഞ്ചി ചേച്ചിക്കൊന്നും പറയാനില്ലേന്ന്?
ഇല്ല ഇല്ല, അതാണ്.
എന്തേലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. ഒരു ഹായ് ഒക്കെ കൊടുക്ക്.
ഹായ് ഹായ് കൊടുക്കുവടി. ഇപ്പൊ കുറച്ച് വളർന്നില്ലേ?
ഇപ്പൊ കുറച്ച് വർത്താനം കുറഞ്ഞു അല്ലേ?
ഇപ്പൊ തൊണ്ണ പോലില്ല.
വലുതാവുന്നോറും പിന്നെ അങ്ങനെയാണല്ലോ. ചേച്ചിമാരുടെ അടുത്ത് ഹായ് പറയാൻ മൂടില്ല നമുക്ക്, മൂടില്ല ഇപ്പൊ ഹായ് പറയാൻ, ഉറക്കം വന്നിട്ടിരിക്കുവോ.
നല്ല രസമാട്ടോ ഇവരുടെ സംസാരം കേൾക്കാൻ വേണ്ടി.
ഉറക്കം വന്നിട്ടിരിക്കുവാ.
കാരണം നമ്മൾ സംസാരിക്കുന്ന രീതിയിലല്ല ഇവരുടെ ലാംഗ്വേജ് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയതുകൊണ്ട് കേൾക്കാൻ കുറച്ചുകൂടി രസമാട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ നേരം ഇവരായിട്ട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തുള്ള ചേച്ചിമാരായതുകൊണ്ട് നമുക്ക് മിക്കപ്പോഴും പണിക്ക് വരുന്ന ചേച്ചിമാർ കൂടിയാട്ടോ.
എന്താ അവണിക്കുട്ടി താഴെ ഇറങ്ങുമോ ഇപ്പോ? താഴെ ഇറങ്ങുമല്ലോ ഇപ്പോ.
അപ്പോൾ പണി ആയാലും അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ടും ചെയ്യാൻ അവർക്ക് നല്ല ചെയ്യുന്നത് അത്യാവശ്യം നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും കൂടി ചെയ്യും.
പൊന്നിപ്പോ താഴെ ഇറങ്ങുമല്ലോ. ബാ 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 വന്നോ.
അപ്പോൾ എന്തായാലും നമ്മുടെ ആവണിക്കുട്ടീന്ന് അവർ പണിക്ക് വരുന്ന സമയത്തൊക്കെ ഒരു കുഞ്ഞായിരുന്നു.
പോവാ നമുക്ക്. കുട്ടികളൊക്കെ
അപ്പോൾ ആ സമയം തൊട്ട് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെ ആളും അവരായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഉറക്കം വന്നിട്ടുള്ളൊരു മൂഡിൽ പിന്നെ കുറച്ച് വലുതായിക്കൊണ്ട് നിന്നപ്പോൾ അവൾ പണ്ടത്തെ അത്ര അങ്ങ് സംസാരിക്കാൻ വരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആവണിക്കുട്ടിക്ക് ഉറക്കം വരാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
എങ്ങനെ? ആ ആ ആ ശരി ശരി.
കാരണം ഒന്ന് കിടത്തി ഉറങ്ങിക്കഴിഞ്ഞാൽ, ഒന്ന് ദേഹം ഒന്ന് കൈയിട്ട് കിടത്തി ഉറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ട് അവൾ കിടന്ന് ഉറങ്ങിക്കോളും.
കുപ്പി ഇന്നലെ കൊടുന്നാ മതിയായിരുന്നു, എന്നപ്പോ പ്രശ്നമില്ലായിരുന്നു.
അപ്പോൾ എന്തായാലും അവളൊന്ന് കൊണ്ട് കിടത്തി ഉറക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇവർക്ക് നമ്മൾ രാവിലെ കൊടുത്തു വിട്ടിട്ടുള്ള വെള്ളം തീർന്നു കേട്ടോ.
ഉമ്പെവിടെ? ചേച്ചി വെള്ളം ഒഴിക്കുവാണേ. ഉമ്പ് ഉമ്പ് കൊടുക്കുവോ ചേച്ചി?
അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളമേ ഉള്ളൂ.
ഉമ്പ് കൊടുക്കുവോ പൊന്നെ?
അപ്പോൾ ഒരു 5 ലിറ്ററിൻ്റെ ഇതേപോലത്തെ ഒരു ബോട്ടിലാട്ടോ ഞാൻ കൊടുത്തു വിട്ടുള്ളത്.
ഉമ്പ് കുപ്പി വാങ്ങും, കുപ്പി വാങ്ങണം കേട്ടോ.
അപ്പോൾ എന്തായാലും അത് തീർന്ന അവസ്ഥയ്ക്ക് നമുക്ക് എന്തായാലും അവിടെ വെള്ളം ഞങ്ങൾ നിറച്ച് വെക്കാമെന്ന് പറഞ്ഞു.
നല്ല വെയില്.
അപ്പോൾ എന്തായാലും ചേച്ചിമാർ കഴിക്കാൻ വരുമ്പോൾ എടുത്തോളാമെന്ന് പറഞ്ഞു.
കുപ്പി എടുത്തു തരാം താഴെ വാങ്ങിച്ചോ.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കുപ്പിയും കൂടി കൊണ്ടുപോകാം കേട്ടോ.
ശരി,
അപ്പോൾ കുപ്പിയൊന്നും പിടിക്കാൻ ഞാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആവണിക്കുട്ടി കുപ്പിയൊക്കെ വാങ്ങി ഭദ്രമായിട്ട് അവളുടെ കയ്യിൽ വെച്ചിട്ട്
അപ്പൊ ശരി, ഓക്കെ.
ഇങ്ങില്ല, ഇത് വേണാന്ന്.
ഇനി ഇതിൽ നമുക്ക് വെള്ളം കൊണ്ട് അത് വേണ്ട, ഇത് മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ്. എങ്ങനെ പോണേന്ന് പറഞ്ഞു കൊടുത്തേ. ഞങ്ങൾ ബുംബുവോ? അപ്പൊ ഇവിടെ കാട് വെട്ടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ കാട് വെട്ടുന്നതിന്റെ ടൂൾസൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ കൂടെ. ഞങ്ങൾ ഉമ്പ് എടുക്കാൻ പോവാ അല്ലേ? ഞങ്ങളുടെ ഉമ്പ് തീർന്നു. നല്ല ചൂടായതുകൊണ്ടേ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ തീരട്ടെ. അപ്പോൾ അന്ന് നമ്മൾ നമ്മുടെ ബംബ്ലീസിൻ്റെ ചുവട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ബംബ്ലീസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മേളിലേക്കാണ് മൂത്ത് നല്ല മഞ്ഞ കളറായിട്ടുള്ളതൊക്കെ. അപ്പോൾ താഴേക്കൊക്കെ ചെറുത് ചെറുതാട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് മൂക്കാനുണ്ട് അതൊക്കെ. ആ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ആയിട്ട് ഇങ്ങനെ പല സ്ഥലങ്ങളായിട്ടുണ്ട്.
ഏകദേശം മൂക്കാനായി തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ നേരത്തെ വന്നതാണല്ലോ പറമ്പിലേക്ക്, അതുകൊണ്ട് തന്നെ വന്ന സമയത്ത് അത്ര വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ടൈം ആയതുകൊണ്ട് തന്നെ വെയിലിനും അത്യാവശ്യം ശക്തിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പതുക്കെ ആവണിക്കുട്ടീനെ കൊണ്ട് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു മൈൻഡും ഇല്ലാതെ താഴേക്ക് നോക്കിയിരിക്കുന്നതാണ്. അപ്പോൾ എന്താ മൈൻഡില്ലാത്ത വെച്ചപ്പോഴത്തേനും ബോട്ടിലെടുത്ത് പൊക്കി കാണിച്ചിട്ടുണ്ട്. ഉമ്പ് ഉമ്പ് എടുക്കാൻ പോവാന്നാണ് ആൾ പറയണത്. അപ്പോൾ ഇതാട്ടോ നമ്മൾ പോകുന്നൊരു വഴി. ഇതൊരു വലിയ കയറ്റം തന്നെയാണ്.
ഒരു കയറ്റാണ്, ചെറിയൊരു കയറ്റം കയറ്റമാണ്.
കാരണം പറമ്പിൽ നിന്നൊക്കെ മടുത്ത് കയറിയൊക്കെ പോണ സമയത്ത് ഈ ഒരു കയറ്റം നമുക്ക് കയറിയാലും കയറിയാലും തീരാതെ പോലെ തോന്നിട്ട് വരുമ്പോൾ പിന്നെ ഇറക്കമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എത്തും.
നേരാക്കി പോവാൻ ഒരുപാട് പുല്ലുണ്ട്.
അപ്പോൾ എന്തായാലും ഇനി കയറാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം നമുക്കിനി വീട്ടിലേക്ക് പോകണമല്ലോ. അപ്പോൾ എന്തായാലും പതുക്കെ നമുക്കൊന്ന് കയറാം. അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് നോക്കിയപ്പോൾ ഇതാ നമ്മുടെ കാന്താരിയുടെ തൈയിൽ നിറച്ച് കാന്താരി ഇങ്ങനെ നിറഞ്ഞിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുക. അപ്പോൾ ഇതൊരു വെറൈറ്റി കാന്താരിയാണ്, നല്ല മൂത്തിട്ടുണ്ട്, കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവിൻ്റെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന പോലെ ഉണ്ട്. അത് കൂടാതെ ഇതാ ഇവിടെ അടുത്തായിട്ട് നല്ല രസമായിട്ട് ഇതാ ചന്ദന കളർ ചെമ്പരത്തി ആട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ്. അങ്ങനെ ഇതാ നമ്മൾ കയറ്റങ്ങളൊക്കെ കയറി കയറി നമ്മുടെ വീട് ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് കപ്പയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കപ്പയൊക്കെ ആയാലും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.